Hema committee report പുറത്തു വന്നതിനെ തുടർന്ന് വലിയ കോലാഹലങ്ങൾക്കാണ് കേരള സമൂഹം സാക്ഷ്യം വഹിക്കുന്നത്. പല വിഗ്രഹങ്ങളും വീണ് ഉടയുന്ന ഒരു സാഹചര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് കേരള സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ നാൾ വഴികൾ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. 2018-ൽ ഒരു പ്രശസ്തിയായിട്ടുള്ള നടി ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്നു. അതേ തുടർന്ന് പ്രശസ്തനായിട്ടുള്ള ഒരു നടൻ തന്നെ ആ കേസിൽ ജയിലിലാകുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിന്റെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നു. അതിനെ തുടർന്നാണ് ഈ സിനിമാ ഇടങ്ങളുടെ സ്ത്രീകളുടെ സുരക്ഷയെ പറ്റി അല്ലെങ്കിൽ അതിനെ ഉറപ്പുവരുത്തുന്നതിനെ പറ്റിയൊക്കെ പഠിക്കുന്നതിന് വേണ്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം ട്വിസ്റ്റുകളും ടേണുകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഏതൊരു സിനിമാ കഥയും വെല്ലാൻ പോകുന്ന ഒരു കഥ പോലെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതേ തുടർന്നായിട്ട് കോലാഹലങ്ങളും നമുക്ക് കാണാനാവുന്നത്. ആളുകളിലേക്ക് ഇപ്പോ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന സന്ദർഭങ്ങളിൽ പോലും ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള സ്റ്റേ അടക്കമുള്ള ട്വിസ്റ്റുകളോടെയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കപ്പെട്ടിട്ടുള്ളത്. 5 വർഷത്തോളം പൂഴ്ത്തിവെക്കപ്പെട്ടിട്ടുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് വലിയ കോലാഹലങ്ങളാണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കേരള സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ആരാധിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന പല താരങ്ങളുടെയും യഥാർത്ഥ മുഖങ്ങൾ പുറത്തു വരികയും അത് നമ്മൾ അസ്വസ്ഥപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഒപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ചില വളരെ ഫേമസ് ആയിട്ടുള്ള ആളുകളുടെ ഈ വിഷയത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കൂട്ടി യോജിപ്പിക്കേണ്ടതായിട്ട് ഉള്ളതാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. വളരെയധികം ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അത് പുറത്തു വന്നതിന് ശേഷം അതിലും വലിയ ട്വിസ്റ്റുകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ റിപ്പോർട്ട് പുറത്തു വന്ന 2 ദിവസത്തേക്ക് അടുത്ത് തന്നെ അമ്മ എന്ന സംഘടന, അതായത് സിനിമാ അംഗങ്ങളായിട്ടുള്ള സിനിമാ താരങ്ങൾ അംഗങ്ങളായിട്ടുള്ള അമ്മ എന്ന സംഘടന പ്രത്യേകിച്ചൊന്നും പറയാൻ കൂട്ടാക്കിയിരുന്നില്ല. 2 ദിവസങ്ങൾക്ക് ശേഷം അമ്മ എന്ന താരസംഘടനയുടെ ഒരു ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സമയം കിട്ടിയപ്പോഴാണ് ഇവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. അത് വളരെയധികം സോഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ വിഷയത്തെ തുടർന്ന് ഉണ്ടായതിനെ തുടർന്ന് അപ്പോഴൊരു വളരെ നിസ്സംഗമായിട്ടുള്ള ഭാവത്തോട് കൂടിയിട്ടാണ് ഈ അമ്മ കമ്മിറ്റിയുടെ പ്രധാനികളായിട്ടുള്ള ആളുകൾ പ്രതികരിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. എവിടെ പവർ ഗ്രൂപ്പ് എവിടെ, അങ്ങനെ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ കേട്ടിട്ട് പോലും ഇല്ലല്ലോ എന്നാണ് സിദ്ദിഖ് അടക്കമുള്ള താരങ്ങൾ ഈ മീറ്റിംഗിൽ പ്രതികരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം, ഈ അമ്മ മീറ്റിംഗിന്റെ അല്ലെങ്കിൽ അമ്മ സംഘടനയുടെ ഈ പത്രസമ്മേളനത്തിന്റെ സമയത്ത് ജോമോളോട് ചോദിക്കുമ്പോൾ ജോമോൾ വളരെ നിസ്സംഗ ഭാവത്തോടെ ഒരു തരത്തിൽ പറഞ്ഞാൽ അതിനൊരു പുച്ഛമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. എന്റെ വാതിൽ ആരും തട്ടിയിട്ടില്ല, അപ്പോൾ അതൊരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വളരെയധികം വേദന തരുന്ന ഒരു കാര്യമാണ് ഇത്രയും അധികം ആരാധിക്കുന്ന മനുഷ്യരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഒരുപാട് ആളുകൾ ഈ വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ട് അമ്മ സംഘടനയിലെ ആളുകൾ, ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ സംഘടനയിലെ ഈ വിഷയത്തിനെതിരെ പ്രതികരിക്കാത്ത, പോസിറ്റീവായി പ്രതികരിക്കാത്ത എല്ലാ മനുഷ്യരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രതികളാണെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു നിസ്സംഗ ഭാവം അല്ലെങ്കിൽ ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുക എന്ന് പറയുന്നത് എപ്പോഴും തെറ്റുകാരുടെ ഒപ്പം നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ അത്തരത്തിലൊരു നടപടിയാണ് അമ്മ സംഘടന പലപ്പോഴും സ്വീകരിച്ചു വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ വാർത്താ സമ്മേളനത്തിലൂടെയും പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. തെറ്റ് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാൻ അവകാശപ്പെടുമ്പോഴും അതിന് വേണ്ട ഒരു കൃത്യമായിട്ടുള്ള നടപടി എടുക്കാനോ നല്ല വ്യക്തമായിട്ട് പ്രതികരിക്കാനോ ആരും തയ്യാറാവുന്നില്ലെന്നത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ വിഭിന്ന സ്വരങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് പറയാൻ ഒരു തരത്തിലും സാധിക്കുകയല്ല. അമ്മ സംഘടനയുടെ അകത്തു നിന്നും പുറത്തു നിന്നും വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഈ വിഷയത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് പറയുകയാണെങ്കിൽ ഷമ്മി തിലകൻ, ഹരീഷ് പേരടി, അതേപോലെ തന്നെ ജോയ് മാത്യു, ഛായാഗ്രാഹകനായിട്ടുള്ള വേണു, ഇവരെല്ലാം വളരെ നിശിതമായിട്ടുള്ള വിമർശനങ്ങൾ ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള ഈ മീറ്റിങ്ങിനെ തുടർന്ന് അമ്മ കമ്മിറ്റി ഈ ഒരു പത്രസമ്മേളനം നടത്തുന്നതിന്റെ ഒപ്പം തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ രഞ്ജിത്തിനെതിരെയും വലിയൊരു അലിഗേഷൻ ഉയർന്നു വരികയുണ്ടായി. ഈ അമ്മ സംഘടന പറഞ്ഞത് വെച്ചിട്ട് പരാതിയുമായി വരട്ടെ എന്നുള്ളൊരു ഭീഷണിയുടെ സ്വരമോ അല്ലെങ്കിൽ ലാഘവത്തിന്റെ സ്വരമോ ഒക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം തന്നെയാണ് പരാതിയുമായിട്ട് ഇപ്പോൾ അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള പരാതിയുമായി ഒരു ബംഗാളി നടിയായിട്ടുള്ള ശ്രീരേഖ വരുന്നത്. അപ്പോൾ ഇവർ പറയുന്ന അനുസരിച്ചിട്ട് മോശമായി പെരുമാറിയിട്ടുള്ള രഞ്ജിത്തിന്റെ ഒരു അനുഭവവും ഇവർ ഷെയർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിലും വളരെയധികം ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു നേച്ചറാണ് പലരും എടുത്ത് കാണുന്നത്. അപ്പൊ രഞ്ജിത്തിന്റെ പ്രശ്നവും വളരെയധികം ചർച്ചയിലേക്ക് വന്നിരിക്കുകയാണ്. ഈ വിഷയത്തിൽ വളരെ രൂക്ഷമായിട്ട് തന്നെയാണ് അമ്മ സംഘടനയിൽ തന്നെയുള്ള ജഗദീഷ് ആഞ്ഞടിച്ചിട്ടുള്ളത്. ഇപ്പോൾ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞിട്ടുള്ള അധികാരികൾക്കെതിരെ വളരെ നിശിതമായിട്ടുള്ള വിമർശനം തന്നെയാണ് ജഗദീഷ് നടത്തുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നും അതിനെപ്പറ്റി പഠിക്കണമെന്നും ഇത്ര നിസ്സാരവൽക്കരിക്കുന്നുമുള്ള ഒരു സംഭാഷണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അത് വളരെയധികം പ്രശംസന അർഹവുമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും പല നടിമാരും മെയിൻ സ്ട്രീം നടികളും ഇതിനെതിരെ വിമർശിച്ചുകൊണ്ട് പുറത്തു വരുന്നില്ല എന്നുള്ളത് ആളുകൾക്കിടയിൽ ചെറിയ സംശയങ്ങളും അല്ലെങ്കിൽ മുറുമുറുപ്പുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന കാര്യമാണ്. പ്രശസ്തരായിട്ടുള്ള WCCയുടെ അംഗങ്ങളല്ലാതെ ഒരുപാട് സ്ത്രീകൾ ഇതിനെതിരെ പ്രതികരിച്ച് മുൻപോട്ട് വന്നിട്ടില്ല. അവിടെയാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നടി ഉർവശിയുടെ സ്റ്റാൻഡ് അല്ലെങ്കിൽ അവർ പറയുന്ന അഭിപ്രായം വിലയുള്ളതായി മാറുന്നത്. ഉർവശി വളരെ നിശിതമായിട്ടുള്ള വിമർശനങ്ങൾ ഈ വിഷയത്തിൽ എടുക്കുകയും അതേപ്പറ്റിയുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുകയാണ് ഇന്നത്തെ ഈ ദിവസം. അത് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ മലയാളികൾ ഏറ്റവും ആരാധിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലെല്ലാം ഉർവശി എടുത്തിട്ടുള്ള ഈ സ്റ്റാൻഡ് വളരെയധികം പ്രശംസിക്കേണ്ട ഒരു സ്റ്റാൻഡ് തന്നെയാണ്. കാരണം പല നടികളും ഈ സമയത്ത് സംസാരിക്കാനുള്ള ഒരു ആർജവം കാണിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇത് അത്രയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ എടുത്തു പറയുന്നത്. എല്ലാവരും പ്രതികരിക്കേണ്ട ഒരു വിഷയത്തിൽ ചില ആളുകൾ അവരുടെ ഈ പറയുന്ന എല്ലാ പ്രിവിലേജുകളും ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അവരെടുക്കുന്ന സ്റ്റാൻഡ് പ്രശംസിക്കേണ്ടത് തന്നെയാണ്. ഉർവശിയുടെ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ചർച്ചയിലേക്ക് വരുന്നത്. താൻ കൂടി ഉൾപ്പെട്ട അമ്മ സംഘടന എന്ത് നിലപാടാണ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്നത് അറിയണം. ഇനിയും ഇത് വലിച്ചു നീട്ടാൻ താല്പര്യമില്ലെന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റോട് കൂടിയിട്ടാണ് ഉർവശി മുന്നോട്ട് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്ത്രീകളുടെ കാര്യത്തിൽ അമ്മ സംഘടന വളരെ ശക്തമായി ഇടപെടേണ്ട സമയമാണെന്നാണ് ഉർവശി പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ സിദ്ദിഖും മറ്റ് അമ്മ സംഘടനയിലെ ഭാരവാഹികളും ഈ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ, പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തെന്നി മാറുന്ന ഒരു സമീപനം സ്വീകരിക്കരുതെന്നും ഉർവശി പറയുന്നുണ്ട്. ഇപ്പോൾ രഞ്ജിത്തിനെതിരെയുള്ള ഈ ലൈംഗിക ആരോപണ കേസ് തന്നെയാണെങ്കിലും അതിനെക്കുറിച്ച് ഉർവശി പറയുന്ന ഒരു കാര്യം, ഒരു അന്യഭാഷയിലുള്ള നടിയാണ് ഇത്തരത്തിലുള്ള പരാതി പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ ഒരു ചലനം എല്ലാ ഭാഷയിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വ്യക്തമായിട്ടൊരു നിലപാടെടുക്കണമെന്നുള്ള സ്റ്റാൻഡ് കൂടി ഉർവശി പറയുന്നുണ്ട്. ഈ പത്രസമ്മേളനം കഴിഞ്ഞതിനെ തുടർന്ന് ഭൂരിഭാഗം ആളുകളുടെയും മനസ്സിലുണ്ടായിട്ടുള്ള ഒരു ചിന്ത തന്നെയാണ് ഉർവശിയും പങ്കുവെച്ചിട്ടുള്ളത്. ഈ സിദ്ദിഖ് എടുത്തതുപോലെയുള്ള ഒരു ഇഴച്ചിൽ, അതേപോലെ തന്നെ അങ്ങനെയല്ല ഇങ്ങനെയല്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കരുതെന്നാണ് ഉർവശി പറഞ്ഞു വെക്കുന്നത്. ഒരു സ്ത്രീ തന്റെ മാനവും ലജ്ജയുമെല്ലാം മാറ്റിവെച്ച് ഒരു കമ്മീഷന് മുൻപിൽ പറയുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഇനിയും നടപടി ഉണ്ടായില്ല എന്ന് പറയുന്നത് മോശമാണ്. അതിൽ നടപടി ഉണ്ടാകണമെന്ന് ഉർവശി പ്രതികരിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് പല നടികളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, എനിക്ക് അത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടില്ല സിനിമയിൽ നിന്നല്ല. പക്ഷെ അത്തരത്തിൽ വേഗമായി ഈ ഒരു പ്രശ്നത്തെ കാണാതെ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ആളാണ് താനെന്നും പറഞ്ഞു വെക്കുന്നുണ്ട് ഉർവശി. എന്നാൽ തനിക്ക് അത്തരത്തിലുള്ള ഒരു സൗകര്യം അല്ല ഉണ്ടായിരുന്നത്. അതായത് അവർക്ക് വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു കലാ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് ഉർവശി വരുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യുന്നതിന് ചുറ്റും ആളുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം തനിക്ക് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകാത്ത, അതിനെ വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ലാത്ത അല്ലെങ്കിൽ തയ്യാറില്ലാത്തൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും ധൈര്യമുള്ള പശ്ചാത്തലത്തിൽ നിന്നും വന്നതുകൊണ്ട് മാത്രമായിരിക്കാം തനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാത്തത് എന്ന് കരുതി മറ്റുള്ളവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റിന് എതിരെ വെക്കുന്ന ഒരു അഭിപ്രായമാണ് ഇവർ പറയുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച നടിയായിട്ടും 6 സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള നടിയായിട്ട് കൂടിയും ഉർവശിയും, അത് ഇപ്പോഴാണെങ്കിൽ പോലും ഉർവശി അത്രയും മികച്ച നടിയായിട്ട് കൂടി ഉർവശിയെയും പല സമയങ്ങളിൽ റീടേക്കുകൾ എടുത്ത് ഇത്തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുമല്ല ഇവരുടെ അഭിമുഖത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതേപോലെ തന്നെ വളരെ നിസ്സംഗമായാണ് അമ്മയുടെ ഒരു മെമ്പർ പറഞ്ഞു പോയത്, എന്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല എന്നൊരു കാര്യം. അതിനെപ്പറ്റി ഉർവശി വളരെ വ്യക്തമായിട്ടാണ് അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു പത്രസമ്മേളനത്തിൽ ഇവർ പറയുന്നത്. അവർ പറയുന്നത് എനിക്ക് അത്തരത്തിലൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് കരുതി ഈ പരാമർശത്തെ ചെറുക്കുന്നില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് ഉർവശി പറഞ്ഞു വെക്കുന്നില്ല. തന്റെ കഥയിൽ ആരും വന്ന് മുട്ടാത്തത് ഒരു പക്ഷെ അവർക്കുണ്ടായിരുന്ന പ്രിവിലേജ് കൊണ്ടുകൂടി അവർക്ക് അതിനുള്ള അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ ഭയന്നുകൊണ്ടായിരിക്കാം എന്നുള്ള വളരെ ശക്തമായിട്ടുള്ള ന്യായമായിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ് ഉർവശിയും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മറ്റു പലരും ന്യായീകരിച്ചതുപോലെ എന്റെ വാതിലിൽ ആരും മുട്ടിയിട്ടില്ല അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലല്ല, നിസ്സാരവൽക്കരിച്ചല്ല അവർ ആ വിഷയത്തെ കാണുന്നുള്ളത്. വളരെയധികം ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ ബാക്കിയുള്ളവർ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ അമ്മയ്ക്ക് പറ്റില്ല. ഇനി ആരെയും കുറ്റപ്പെടുത്താനും സമയമില്ല. താൻ കൂടി ഉൾപ്പെടുന്ന സംഘടനയായ അമ്മ എന്ത് നിലപാടാണ് ഈ വിഷയത്തിൽ എടുക്കുന്നതെന്ന് അറിയണം. ഇനിയും വെച്ചു നീട്ടാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ 4.5 കൊല്ലം കഴിഞ്ഞതും ഉർവശി ഓർമ്മപ്പെടുത്തുകയുണ്ടായിരുന്നു ഈ അഭിമുഖത്തിൽ. അതോടൊപ്പം തന്നെ ഈ സ്ത്രീകൾ മുറികളിൽ നിന്ന് ലൈംഗിക പീഡനം ഭയന്ന് ഇറങ്ങി ഓടി എന്നൊക്കെ പറയുന്ന വളരെയധികം വേദന ജനിപ്പിക്കുന്ന അനുഭവത്തെക്കുറിച്ച് അത് ഭയാശങ്കകളോട് തന്നെയാണ് ഉർവശി അതിനെ ഡീൽ ചെയ്യുന്നതിനെ പറയുന്നതും. അപ്പോൾ വളരെയധികം നായികമാരും ഇത്തരത്തിലൊരു സ്റ്റാൻഡ് എടുക്കാതിരിക്കുന്ന സമയത്ത് WCCയിലെ മെമ്പേഴ്സ് അല്ലാത്ത പല നായികമാരും ഈ അതിക്രമങ്ങൾക്കെതിരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം എടുക്കാതിരിക്കുന്ന സമയത്ത് മലയാളികളുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നും ഏറ്റവും പ്രിയപ്പെട്ട നടിയെന്നും ഒക്കെ അവകാശപ്പെടുന്ന അത്രമാത്രം മലയാളികൾക്കിടെ ഇടയിൽ സ്വാധീനമുള്ള ഉർവശി ഇത്തരത്തിലുള്ള അഭിപ്രായം പറയുക എന്നത് വളരെയധികം പ്രശംസനാർഹം തന്നെയായിട്ടുള്ള കാര്യമാണ്. ബാക്കിയുള്ളവർ പറഞ്ഞു പോയതുപോലെ സിനിമാ മേഖലയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല എന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ ലഘൂകരിച്ച് കാണുകയല്ല ഉർവശി ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതേപോലെയുള്ള ആർജവം ഓരോ നടിമാരും ഒരു പക്ഷേ കാണിക്കാൻ അവർക്ക് സാധിച്ചെന്ന് വരില്ല. എന്നിരുന്നാലും പല നടിമാരും കാണിക്കുന്നിടത്തു കൂടിയാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് യഥാർത്ഥത്തിൽ ഒരു വിജയമായി മാറുന്നതെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഉർവശിയുടെ ഈ വെളിപ്പെടുത്തലുകൾ.